ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷകൾ മുഴുവൻ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അപേക്ഷകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. മുൻ തവണത്തെ അപേക്ഷിച്ച് അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊന്ന് പരിശോധിക്കുകയും എന്തുകൊണ്ടാണ് അപേക്ഷകർ കുറഞ്ഞത് എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ആദ്യമായി നമ്മൾ മുൻ വർഷങ്ങളിലെ എൽ ഡി ക്ലർക്ക് വിജ്ഞാപനത്തിൻ്റെ അപേക്ഷകരുടെ എണ്ണം ജില്ല തിരിച്ചുള്ള വിവരമാണ് നോക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനം രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്ത് എന്നിങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഉദാഹരണം, തിരുവനന്തപുരം ജില്ലയിൽ ഈ തവണ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ അത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറായിരുന്നു. അതിനു മുമ്പ് രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഒന്നായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വളരെ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കൊല്ലത്ത് ഈ തവണ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഉദ്യോഗാർത്ഥികളെ എൽ ഡി ക്ലർക്കിന് അപേക്ഷിച്ചിട്ടുള്ളൂ. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ പകുതിയോളം ഉദ്യോഗാർത്ഥികളെ ഉള്ളൂ, നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിന് മുകളിലായിരുന്നു. എന്നാൽ ഈ തവണ എൺപത്തി നാലായിരത്തി അഞ്ഞൂറ്റി പതിനാല് ഉദ്യോഗാർത്ഥികളെ ഉള്ളൂ. കോട്ടയത്തും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പകുതിയായി കുറഞ്ഞു. ഇടുക്കിയിലും കുറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ആറ്. എറണാകുളം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്താറായിരം ഉണ്ടായിരുന്നിടത്ത് ഈ തവണ ഒരു ലക്ഷത്തി പന്തീരായിരത്തി എണ്ണൂറ്റി അൻപത്തേഴേ ഉള്ളൂ. തൃശ്ശൂർ അവിടെയും കുറഞ്ഞു, തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത്. പാലക്കാട് ഒരു ലക്ഷത്തി പന്തീരായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ്. മലപ്പുറം ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത്. കോഴിക്കോട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തി ആറ്. വയനാട് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ്. ഏറ്റവും കുറവ് അപേക്ഷകരുള്ളത് വയനാടാണ്. കണ്ണൂർ എൺപത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട്. കാസർഗോഡ് നാൽപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല്. അങ്ങനെ മുഴുവൻ ജില്ലകളിലുമായി പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് ഉദ്യോഗാർത്ഥികളാണ് എൽ ഡി ക്ലർക്കിന് ഈ തവണ അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ പതിനേഴ് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേർ അപേക്ഷിച്ച സ്ഥാനത്താണിപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായി കുറഞ്ഞിട്ടുള്ളത്.
ഇനി നമ്മുടെ എൽ ഡി സിയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമന ശുപാർശ ഒന്ന് പരിശോധിക്കാം. തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലിസ്റ്റിൽ നിന്നും അറുന്നൂറ്റി എൺപത്തിനാല് പേർക്കാണ് നിയമനം ഇതുവരെ നൽകിയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ ലിസ്റ്റിൽ നിന്നും ആയിരത്തി നാനൂറ്റി മുപ്പത് പേർക്ക് നിയമനം നൽകിയിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് നാനൂറ്റി പതിനെട്ട് പേർക്കാണ് ഇതുവരെ നിയമനം നൽകിയിട്ടുള്ളത്. ഈ ലിസ്റ്റ് നിലവിലുള്ളതാണ്, ഇനിയും എണ്ണം കൂടാം. പത്തനംതിട്ടയിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ആലപ്പുഴ മുന്നൂറ്റി അൻപത്തൊമ്പത്, കോട്ടയം മുന്നൂറ്റി എഴുപത്, ഇടുക്കി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എറണാകുളം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്, തൃശ്ശൂർ നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, പാലക്കാട് നാനൂറ്റി നാൽപ്പത്, മലപ്പുറം അഞ്ഞൂറ്റി അമ്പത്തിനാല്, കോഴിക്കോട് നാനൂറ്റി ഇരുപത്, വയനാട് ഇരുന്നൂറ്റി പതിമൂന്ന്, കണ്ണൂർ നാനൂറ്റി അൻപത്തെട്ട്, കാസർഗോഡ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അങ്ങനെ ആകെ അയ്യായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേർക്ക് മാത്രമാണ് ഈ കഴിഞ്ഞ നിലവിലുള്ള ലിസ്റ്റിൽ നിന്നും നിയമനം നൽകിയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ആ ലിസ്റ്റിൽ നിന്നും പന്ത്രണ്ട് പന്തീരായിരത്തി അറുപത്തൊമ്പത് പേർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിയമനവും നേർ പകുതിയായി കുറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ കഴിഞ്ഞ തവണത്തെ എൽ ഡി ക്ലർക്കിന് കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അപേക്ഷകരുടെ എണ്ണം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, കൺഫർമേഷൻ നൽകിയവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണമാണ് യഥാർത്ഥത്തിൽ ഈ അപേക്ഷകരുടെ എണ്ണമായി നമ്മൾ പരിഗണിക്കേണ്ടത്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ ഇത്രയും പേരാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ തവണ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞ സ്ഥിതിക്ക് കൺഫർമേഷൻ നൽകുന്നവരുടെ എണ്ണ എണ്ണത്തിലും വലിയ തോതിൽ കുറവുണ്ടാവും. ഇനി നമുക്ക് അപേക്ഷകരുടെ എണ്ണം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പരിശോധിക്കാം. മുൻ വിജ്ഞാപനങ്ങളെ അപേക്ഷിച്ച് എൽ ഡി ക്ലർക്ക് അപേക്ഷകരുടെ എണ്ണം ഈ തവണ വലിയ തോതിൽ കുറഞ്ഞതാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിലെ ഇപ്പോഴത്തെ സുപ്രധാന ചർച്ച. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ സംസ്ഥാനം വിടുന്നതിൽ വന്ന വർധന, സർക്കാർ മേഖലയിലെ തൊഴിലവസരങ്ങളിലെ കുറവ്, അതൊരു വളരെ പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. നമ്മുടെ സർക്കാർ മേഖലകളിൽ ഇപ്പോൾ നിയമനം വളരെയധികം കുറവാണ്. കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്ന വിജ്ഞാപനം ഒരു വർഷം വൈകിയത്, പി എസ് സി വെബ്സൈറ്റിൽ അവസാന നിമിഷം ഉണ്ടായ തിരക്ക് എന്നിവയൊക്കെ ഇതിന് കാരണങ്ങളായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഈ അവസാനം പറഞ്ഞ വെബ്സൈറ്റിലെ അവസാന നിമിഷമുണ്ടായ തിരക്ക് മൂലം അപേക്ഷ അയക്കാൻ പറ്റിയില്ല, പറ്റാത്തവരുണ്ടാവാം. പക്ഷെ അതൊരു കാരണമായിട്ട് നമ്മൾ കരുതേണ്ട. കാരണം അങ്ങനെ അപേക്ഷ അയക്കാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ അവർ മത്സരിക്കുന്ന ഉദ്യോഗ ഉദ്യോഗാർത്ഥികളായിരിക്കത്തില്ല. പി എസ് സിക്ക് വേണ്ടി നന്നായി പഠിച്ച് പഠിക്കുന്ന മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവർ നേരത്തെ തന്നെ അപേക്ഷ സമർപ്പിക്കും. അപ്പോൾ അവസാന ദിവസം അപേക്ഷ സമർപ്പിക്കാനിരിക്കുന്നവർ അവർ മത്സരിക്കുന്നവരാ ആവുകയില്ല. അപ്പോൾ അവർ കുറഞ്ഞതിൽ നമ്മൾ നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
പതിനാല് ജില്ലകളിലുമായി പന്ത്രണ്ടായിരത്തോളം നിയമനങ്ങൾ നിയമനം നടക്കുന്ന തസ്തികയിലേക്ക് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് അപേക്ഷകരുണ്ട് എന്നത് മത്സരത്തിൻ്റെ തീവ്രത ഇത്തവണയും കുറയാനിടയില്ല എന്ന സൂചനയാണ്. അപ്പോൾ എന്തായാലും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു എന്ന് കരുതി നമ്മുടെ ഈ കോമ്പറ്റീഷൻ കുറയുമെന്നാരും പ്രതീക്ഷിക്കേണ്ട. കാരണം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം അപേക്ഷ സമർപ്പിക്കും. ഈ അപേക്ഷ സമർപ്പിക്കാത്തത് പി എസ് സിയെ ഗൗരവമായി കാണാത്ത ഉദ്യോഗാർത്ഥികളാണ്. രണ്ടായിരത്തി പത്ത് മുതലുള്ള അഞ്ച് LDC വിജ്ഞാപനങ്ങൾ വിലയിരുത്തിയാൽ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ LDC അപേക്ഷകരുടെ എണ്ണത്തിൽ ക്രമാനുഗത വർധനവുണ്ടായെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അപേക്ഷകർ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് അപേക്ഷകർ കുറഞ്ഞു. ഈ തവണ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകരുടെ കുറവാണ് സംഭവിച്ചത്. പരീക്ഷ എഴുതുന്നവർ പിന്നെയും കുറയും. കഴിഞ്ഞ തവണ പതിനേഴ് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ LDC അപേക്ഷ നൽകിയെങ്കിലും അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർ കൺഫർമേഷൻ നൽകിയില്ല. ഇപ്പോൾ കൺഫർമേഷൻ നൽകാത്തവർ മത്സരിക്കാത്തവരാണ്, പഠിക്കാത്തവരാണ്. അവർ കുറഞ്ഞിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. പതിനാല് ജില്ലകളിലുമായി പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേർ പേരാണ് കൺഫർമേഷൻ നൽകിയത്. ഇതിൽ പത്ത് ലക്ഷത്തോളം പേർ മാത്രമേ പരീക്ഷ എഴുതിയുള്ളൂ എന്നാണ് വിവരം. പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം കുറയാതിരിക്കാൻ അപേക്ഷാ ഫീസ് ഏർപ്പെടുത്തുക, കൺഫർമേഷൻ നൽകി പരീക്ഷ എഴുതാത്തവർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ നിർദ്ദേശങ്ങൾ പലപ്പോഴായി വന്നതാണ്. കോവിഡിൻ്റെ തുടർന്ന് പരീക്ഷാ നടപടി നീണ്ടുപോയതും പരീക്ഷ എഴുതാത്തവരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായി. രണ്ട് ഘട്ട പരീക്ഷ ഒഴിവാക്കിയതും പരീക്ഷ നടക്കുന്ന മാസം മുൻകൂട്ടി പ്രഖ്യാപിച്ചതുമൊക്കെ ഇത്തവണ അപേക്ഷകരിൽ ഭൂരിപക്ഷവും പരീക്ഷ എഴുതാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും ചർച്ച ചെയ്തത് അപേക്ഷകരുടെ എണ്ണം കുറയാനുള്ള കാരണങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് മനസ്സിലാക്കുക, പി എസ് സിയെ ഗൗരവമായി കാണുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എന്തായാലും നന്നായി പഠിക്കും. അവരാണ് നിങ്ങളുടെ യഥാർത്ഥ എതിരാളികളെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരും വളരെ അധികം സമയം ഇതിനു വേണ്ടി ചെലവഴിച്ച് ആത്മാർത്ഥമായി പഠിക്കുക. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ LDC യുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളും അതോടൊപ്പം കറണ്ട് അഫയേഴ്സിൻ്റെയും മറ്റ് ക്ലാസ്സുകളുമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടി കാണുക, അതിൻ്റെ അത് പ്രയോജനപ്പെടുത്തുക. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.